4 തവണ മന്ത്രിയും 9 തവണ MP-യുമായ മേനകാ ഗാന്ധിക്കും മകൻ വരുൺ ഗാന്ധിക്കും ഇത്തവണ BJP ടിക്കറ്റിൽ മത്സരിക്കാൻ അവസരം നൽകില്ലേ? അമേഠിയിൽ വരുൺ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വരുമോ? മേനകാ ഗാന്ധിയുടെ അതിരുവിട്ട പെരുമാറ്റം BJPക്ക് മടുത്തതാണോ സീറ്റ് നിഷേധിക്കാൻ കാരണം? വീണ്ടും മേനകാ ഗാന്ധി കോൺഗ്രസിന്റെ പടികളിലേക്ക് നടന്നു ചെല്ലുമോ? സോണിയാഗാന്ധിയുമായി ഒരു സന്ധി ഉണ്ടാവുമോ? ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് നേതാക്കളാണ് മേനകാ ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയും. BJP നേതൃത്വവുമായി അത്ര നല്ല ബന്ധമല്ല കുറച്ചുകാലമായി ഈ രണ്ടുപേർക്കും. കർഷക സമരത്തെ പരസ്യമായി പിന്തുണച്ച BJP MP എന്ന പേരിൽ വരുൺ ഗാന്ധിക്കെതിരെ പാളയത്തിൽ തന്നെ പടപ്പുറപ്പാടുണ്ടായിരുന്നു. അപ്പോഴും ഗാന്ധി കുടുംബാംഗം എന്ന നിലയിൽ BJP ഇരുവരെയും പ്രത്യേക പരിഗണന നൽകിയാണ് പാർട്ടിയിൽ സംരക്ഷിച്ചിരുന്നത്. ഒന്നാം മോദി സർക്കാരിന്റെ ഭാഗമായിരുന്ന മേനകാ ഗാന്ധിയെ രണ്ടാം ഊഴത്തിൽ പരിഗണിച്ചിരുന്നില്ല. നിയമങ്ങൾ ഉണ്ടാക്കുന്നതിലും അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിലുമാണ് മേനകയെ ശ്രദ്ധേയമാക്കിയിരുന്നത്. അതുതന്നെയാണ് മേനകയുടെ ജീവിതം വ്യത്യസ്തമാക്കിയതും. എല്ലാ കാലത്തെയും വർഗശത്രുവായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ മരുമകളായ മേനകാ ഗാന്ധി. മോഡലായി കരിയർ ആരംഭിച്ച ഒരു സിഖ് യുവതിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം യാദൃശ്ചികതകൾ മാത്രം. ഒരിക്കലും രാഷ്ട്രീയമാവും തന്റെ വഴിയെന്ന് ആലോചിക്കുക പോലും ചെയ്യാതിരുന്ന ഒരു പെൺകുട്ടി എങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തുറ്റ സ്ത്രീയായി അറിയപ്പെട്ടുവെന്നത് കെട്ടുകഥ പോലെ അത്ഭുതങ്ങൾ നിറഞ്ഞതായിരുന്നു. സംഭവബഹുലമാണ് മേനകയുടെ രാഷ്ട്രീയ ജീവിതം. ലോകം കണ്ട ഏറ്റവും കരുത്തയായ വനിതയായിരുന്നു ഇന്ദിരാഗാന്ധി. അവരുടെ മരുമക്കളായ സോണിയാഗാന്ധിയും മേനകാ ഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കരുത്തിന്റെ പ്രതീകങ്ങളായി മാറിയതിനു പിന്നിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന നിരവധി പോരാട്ടങ്ങളുടെ കഥയുണ്ട്. ഇരുവരും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത് ഭർത്താക്കന്മാരുടെ ആകസ്മികമായ വേർപാടിനു ശേഷമായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതികരുത്തനായി മാറുമെന്ന് ഏവരും കരുതിയിരുന്ന യുവ നേതാവായിരുന്നു സഞ്ജയ് ഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ അധികാരത്തിന്റെ തണലിൽ നിരവധി തീരുമാനങ്ങളാണ് സഞ്ജയ് ഗാന്ധി നടപ്പാക്കിയിരുന്നത്. തന്റെ പിൻഗാമിയായി ഇന്ദിര കണ്ടിരുന്നതും രണ്ടാമത്തെ മകനായിരുന്ന സഞ്ജയെ തന്നെയായിരുന്നു. സഞ്ജയ് ഒരു പാർട്ടിക്കിടെ കണ്ടുമുട്ടിയ പരസ്യ മോഡലായിരുന്ന 17-കാരി പെൺകുട്ടിയായിരുന്നു മേനക. ഒറ്റ കാഴ്ചയിൽ തന്നെ സഞ്ജയ് ഗാന്ധി ആ പെൺകുട്ടിയിൽ ആകൃഷ്ടയായി. എന്നാൽ തന്നേക്കാൾ 10 വയസ്സ് കൂടുതലുള്ള ഒരാളെ വിവാഹം ചെയ്യാൻ അവൾക്കോ അവളുടെ വീട്ടുകാർക്കോ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ സഞ്ജയ് തന്റെ ആഗ്രഹം ഇന്ദിരയെ അറിയിച്ചു. അങ്ങനെ സഞ്ജയ് ഗാന്ധി മേനകയെ സ്വന്തമാക്കി. രാഷ്ട്രീയത്തിന്റെ നാലകലത്ത് വരാതിരുന്ന രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും ഒരിക്കലും ഇന്ദിരയുടെ ഓഫീസിൽ ഒരു ഇടപെടലും നടത്തിയില്ല. എന്നാൽ വിവാഹശേഷം ഇന്ദിരയുടെ ഓഫീസുമായി നിരന്തരം ഇടപെടാനും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനും മേനക താല്പര്യം കാണിച്ചിരുന്നു. മേനകയുടെ ഇത്തരം ഇടപെടലുകളോട് സോണിയ അക്കാലത്ത് തന്നെ അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അന്തപുരം കഥകളിൽ പ്രചരിച്ചിരുന്നത്. 1980 ജൂൺ 23 മേനകാ ഗാന്ധിയുടെ ജീവിതത്തിൽ കറുത്ത അധ്യായമായിരുന്നു അത്. ഒരു കുഞ്ഞു പിറന്ന് 3 മാസം തികയുന്നതിന് മുൻപാണ് അവരുടെ ജീവിതത്തിലേക്ക് ആ ദുരന്തം വിമാനാപകടത്തിന്റെ രൂപത്തിൽ കടന്നു വരുന്നത്.
23-ാം വയസ്സിൽ വിധവയാവേണ്ടി വന്ന മേനകയുടെ ജീവിതം പിന്നീട് പോരാട്ടങ്ങളുടേതായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾ നടത്തിയ മേനകയെ മകന്റെ മരണശേഷം വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. രാത്രിയിൽ 2 വയസ്സുകാരനായ മകന്റെ കൈപിടിച്ച് ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ നിന്നും ഇറങ്ങുമ്പോൾ മേനകയുടെ മനസ്സിൽ ഒറ്റക്കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇന്ദിരയോടും കോൺഗ്രസിനോടുമുള്ള തിളച്ചു പൊങ്ങുന്ന പക മാത്രം. 25 വയസ്സ് പൂർത്തിയാവാത്തതിനാൽ മത്സരിക്കാൻ കഴിയാതിരുന്ന മേനക ഭരണഘടനാ ഭേദഗതി വരുത്താൻ ഇന്ദിരയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി അത് ചെവി കൊണ്ടില്ല. ഭർതൃഗൃഹത്തിൽ തികഞ്ഞ അവഗണന നേരിട്ടതിനെ തുടർന്നാണ് maneka gandhi ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ടി വന്നതെന്നായിരുന്നു അക്കാലത്തെ മാധ്യമ വാർത്തകൾ. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് രാജീവ് ഗാന്ധി ഇടക്കാല പ്രധാനമന്ത്രിയായി. 1984-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭർത്താവിന്റെ സഹോദരനായ രാജീവ് ഗാന്ധിക്കെതിരെ അമേഠിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് തിരഞ്ഞെടുപ്പ് ഗോദയിൽ ആദ്യമായി മേനക മത്സരിക്കാനെത്തുന്നത്. അന്ന് അമേഠിയിൽ തോറ്റെങ്കിലും പിന്നീട് പിലിബിത്തിൽ മത്സരിച്ച് മേനക പാർലമെന്റിലെത്തി. 3 പതിറ്റാണ്ടുകാലം പിലിബിത്ത് മേനകയുടെ സ്വന്തം മണ്ഡലമായി. രാഷ്ട്രീയ സഞ്ജയ് മഞ്ച് എന്ന പാർട്ടി രൂപീകരിച്ചാണ് ആദ്യ നാളുകളിൽ മേനക രാഷ്ട്രീയത്തിലെത്തിയത്. പിന്നീട് ജനതാദളിലെത്തി. ആദ്യം BJPയോട് തോറ്റെങ്കിലും പിന്നീട് ജനതാദൾ ടിക്കറ്റിൽ വിജയിച്ചു. എന്നാൽ പിന്നീട് അവിടെ വീണ്ടും മേനക സ്വതന്ത്രയായി മത്സരിക്കാനെത്തി. വൻ ഭൂരിപക്ഷത്തിലാണ് അവർ വിജയിച്ചത്. VP സിംഗിന്റെ മന്ത്രിസഭയിലായിരുന്നു maneka gandhi മന്ത്രിയാവുന്നത്. പിന്നീട് വാജ്പേയി മന്ത്രിസഭയിൽ maneka gandhi വീണ്ടും മന്ത്രിയായി. പിലിബിത്തിൽ നിന്നും മേനക ഗാന്ധിയും അമേഠിയിൽ നിന്നും sonia gandhi യും പാർലമെന്റിലെത്തി. sonia gandhi പ്രതിപക്ഷ നേതാവായ സഭയിൽ maneka gandhi ക്യാബിനറ്റ് മന്ത്രിയായി. sonia gandhi ക്കെതിരെ നിരവധി നിയമ പോരാട്ടങ്ങൾ, വിമർശനങ്ങൾ, അന്വേഷണങ്ങൾ ഇതെല്ലാം മേനകാ ഗാന്ധിയുടെ പ്രതികാരമായിരുന്നു. ഒരു മൃഗസ്നേഹി എന്ന നിലയിലാണ് പിന്നീട് രാജ്യം മേനകാ ഗാന്ധിയെ കാണുന്നത്. വാജ്പേയി മന്ത്രിസഭയിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ ചുമതല വഹിച്ചതോടെ നിരവധി മൃഗക്ഷേമ നിയമങ്ങൾ കൊണ്ടുവന്നു. തെരുവു നായ്ക്കളെ കൊല്ലുന്ന വിഷയത്തിലും സിനിമാ ചിത്രീകരണങ്ങളിൽ മൃഗങ്ങളെ ഉപയോഗിക്കുന്നതിനുമെതിരെ നിയമമുണ്ടാക്കിയത് മേനകാ ഗാന്ധിയുടെ കാലത്തായിരുന്നു. മൃഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയത് മേനകാ ഗാന്ധിയായിരുന്നു. 2019-ൽ മകൻ വരുൺ ഗാന്ധിക്കായി പിലിബിത്ത് വെച്ചു മാറിയ മേനക സുൽത്താൻപൂരിലേക്ക് വഴിമാറി. ഇത്തവണ BJP പട്ടികയിൽ പേരില്ലാതെ വന്നതോടെ എവിടെ നിന്നായിരിക്കും മേനക മത്സരിക്കുകയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വരുൺ ഗാന്ധിയെ SP അമേഠിയിലിറക്കാനായാണ് ചർച്ചകൾ നടത്തുന്നത്. അപ്പോഴും മേനക മത്സരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒരുപക്ഷെ പിലിബിത്തിൽ മേനക സ്വതന്ത്രയായി മത്സരിച്ചേക്കാമെന്നും വാർത്തകളുണ്ട്. ചരിത്രം വീണ്ടും ആവർത്തിക്കുമോ, അതോ മേനകാ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് തിരശ്ശീല വീഴുകയാണോ? മേനകാ ഗാന്ധിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ചൂട് പിടിച്ച ചർച്ചയാവുമ്പോഴും മേനകയോ വരുൺ ഗാന്ധിയോ പ്രതികരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്.